ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. ലൂക്കാ 11:9-10. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുവാൻ എത്ര സമയം പ്രാർത്ഥിക്കണം? എപ്പോഴാണ് പ്രാർത്ഥന അവസാനിപ്പിക്കേണ്ടത്? ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ മതിയോ? ഒരാഴ്ചയോ ഒരു മാസമോ പ്രാർത്ഥിച്ചാൽ മതിയാകുമോ? നമ്മുടെ കർത്താവ് പറയുന്നത് മറുപടി കിട്ടുന്നതുവരെ പ്രാർത്ഥിക്കണമെന്നാണ്. മാതാപിതാക്കളോട് മക്കൾ നിർബന്ധിക്കുന്നത് പോലെ നാം നിർബന്ധമായി പ്രാർത്ഥിക്കണം. കർത്താവ് പറഞ്ഞ ഒരു ഉപമയിൽ ഒരാളുടെ ഭവനത്തിൽ രാത്രി സമയം ചില വിരുന്നുകാർ വന്നു. അവർക്ക് കൊടുക്കുവാൻ ആ വീട്ടിൽ അപ്പമില്ലായിരുന്നു. അയൽപക്കക്കാരനോട് അപ്പം ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം അയാൾ അപേക്ഷ നിരസിച്ചു. എന്നാൽ ആവർത്തിച്ച് നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ വീട്ടുകാർ എഴുന്നേറ്റ് ആവശ്യമുള്ള അപ്പം കൊടുത്തു. ഈ ഉപമയോട് ചേർത്താണ് നമ്മുടെ ധ്യാനവാക്യം കർത്താവ് പറഞ്ഞത്. നാം മുടക്കാതെ പ്രാർത്ഥിച്ചാൽ ദൈവം മറുപടി തരാതിരിക്കയില്ല. നാം നമ്മുടെ ആവലാതികൾ പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് ആവർത്തിച്ചു പറഞ്ഞാൽ തീർച്ചയായും മറുപടി ലഭിക്കും. മോശ പ്രാർത്ഥിച്ചു, ചെങ്കടൽ രണ്ടായി വിഭജിക്കപ്പെട്ടു. ഏലിയാ പ്രവാചകൻ കാർമൽ പർവ്വതത്തിൽ വെച്ച് മഴയ്ക്കായി 7 പ്രാവശ്യം ആവർത്തിച്ചു പ്രാർത്ഥിച്ചു. അപ്പോൾ മഴ പെയ്തു.
ഹഡ്സൺ ടൈലർ ചൈനയിലേക്ക് ആദ്യം യാത്ര ചെയ്തത് ഒരു പായ്ക്കപ്പലിൽ ആയിരുന്നു. യാത്രാമധ്യേ ഒരു ദിവസം കടലിൽ കാറ്റില്ലാതായി. കപ്പിത്താൻ നിസ്സഹായനായി. ഹഡ്സൺ ടൈലർ കപ്പിത്താനോട് താനും 3 സഹപ്രവർത്തകരും ചേർന്ന് കാറ്റിനു വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അവർ ക്യാബിനിൽ കടന്ന് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് കടലിൽ കാറ്റടിക്കുവാൻ തുടങ്ങി. ഇത് കണ്ടവരെല്ലാവരും അത്ഭുതപ്പെട്ടു. എന്നാൽ ആ 4 പേർ മാത്രം അത്ഭുതപ്പെട്ടില്ല. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം കാറ്റടിപ്പിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ജീവിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് ഫലം നിശ്ചയമാണ്. നമുക്കെല്ലാവർക്കും കർത്താവായ ഈശോ പ്രാർത്ഥിക്കുവാനായിട്ടുള്ള കൃപ തരട്ടെ. നമ്മുടെ കരങ്ങൾ ദൈവിക സന്നിധിയിൽ ഉയർത്തുവാനായിട്ടുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മ നമുക്ക് തരട്ടെ. IMS അമ്മയുടെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.